ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിന്റെ മുന്നേ ഒരു കോട്ടന്റെ മാക്സി നെക്കുള്ളത് ഇട്ടിരുന്നു, റയോണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പോയിട്ട് കൊണ്ടുവന്നിട്ടില്ല. ഇൻഷാല്ല അതിന്റെ വേറെ പ്രിന്റുകളാണ് അവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അത് പോയി കൊണ്ടുവരും. അപ്പോൾ അതിന് പകരം കോട്ടണിൽ നമ്മൾ ചെയ്ത സമയത്ത് ആ കോട്ടൺ ഒരുപാട് ആൾക്കാർ ഓർഡർ തന്നു. പക്ഷെ നമുക്കൊരൊറ്റ സെറ്റ്, ഒറ്റ സെറ്റ് പറഞ്ഞാൽ ഈ ഓരോരോ സെറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതായത് ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല, കാരണം കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല. എല്ലാത്തിലും ഓരോരോ കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. കാരണം കണ്ടില്ല, ഇതാണ്. ഇതിന് കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ്. അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്, നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്, മുക്കാലാണ് സ്ലീവ് വരുന്നത്. കണ്ടില്ലേ, സ്ലീവ് മുക്കാല് വരുന്നുണ്ട്. ഒരു അടിപൊളി ഇതാണ്. ഇത് നമ്മൾ ഇത് റീസ്റ്റോക്ക് ആണ്, റീസ്റ്റോക്ക് ആണ്, റീസ്റ്റോക്ക് ആണ്. കാരണം കൂടുതൽ കിട്ടിയിട്ടില്ല. ഞാനവരോട് പറഞ്ഞപ്പോൾ അവരടുത്ത് ആകെ ഇനി ഇതന്നെ ഉള്ളൂ പറഞ്ഞപ്പോൾ അവരിത് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പൊ അടുത്തൊരു കളർ കണ്ടില്ലേ, പീച്ച്, പീച്ചല്ല റോസാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിന്റെ അടുത്തൊരു കളർ കണ്ട നിങ്ങൾക്ക് അതാകണം. ഇത് നിങ്ങൾ കണ്ടത് തന്നെയാണ് കേട്ടോ. ഇനി കാണാൻ പോണ ഇനി അടുത്തതാണ് ഇനി പുതിയ ഐറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. അപ്പോൾ അടിപൊളി അടിപൊളി അടിപൊളിയാണ്. കാരണം ഇത് വീണ്ടും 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 ഇതും ആ ഇതും ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാട്ടോ. അപ്പോൾ കണ്ടല്ലേ, ഇതിന്റെ നെക്ക് നല്ല ഫിനിഷിംഗ് ആണ്. അതാണ് ഇതിന്റെ ഇത് ഇതാണ് നമ്മൾ മറ്റേ മാക്സിയുടെ പോലല്ല കേട്ടോ. പക്ഷെ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അപ്പോൾ റീസ്റ്റോക്ക് ഐറ്റംസിൽ കൊണ്ടുവരോ റീസ്റ്റോക്ക് കൊണ്ടുവരോ കൊണ്ടുവരോ ചോദിച്ചിരുന്നു, കൊണ്ടുവന്നിട്ടുണ്ട്. കിട്ടിയത് ഈ ഒരൊറ്റ പീസുകൾ മാത്രമേ. അതുപോലെ ഇനി കാണിക്കാൻ പോണതും അത് തന്നെയാണ് കേട്ടോ. കാരണം അവരടുത്ത് ആ ഒരു സമയത്തുള്ളതല്ലേ ഇപ്പൊ നമുക്ക് കിട്ടുള്ളൂ. അവർ എത്തിച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കാണാൻ പോണതും അതുപോലെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് ലൈറ്റ് കളറിലാണ്. ചിലർക്ക് ലൈറ്റ് കളർ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ചിലർക്ക് നെക്കൊക്കെ കണ്ടല്ലേ, ഇതൊക്കെ നമ്മളൊരു ടോപ്പ് ഇട്ട ഒരു ഫീൽ ആയിക്കാറ് കേട്ടോ. അപ്പൊ ഫുൾ ലെങ്തിലെ ടോപ്പുകൾ വരുന്നില്ലേ, അതുപോലെ തന്നെയാണ്. കണ്ടല്ലേ, ഇതിന്റെ നെക്ക് നോക്കി സൂപ്പറാണ്. സിബ് ഇല്ല കേട്ടോ, സിബ് ഇല്ല. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് ഇത് നല്ല പ്യുർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതും സിംഗിൾ പീസുകളാണ് കേട്ടോ. ഇപ്പോ ഇതാണ് ഇതാട്ടോ. അപ്പൊ ഐശാൽ മാക്സി ഫോളോ ചെയ്യാത്തവര് ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തോളി, അതുപോലെ തന്നെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അടിപൊളി അടിപൊളി മാക്സികൾ ഇൻഷാ അള്ളാ ഇനി വരും. നിങ്ങൾ കാണാത്തത് ഓഫർ പ്രൈസ് ഒന്നല്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഫർ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഓഫർ ഇവിടെ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഈ ഇത് കണ്ടപ്പോൾ ഇത് ചെയ്യാതിരിക്കാൻ തോന്നില്ല. ഇതിങ്ങനെ ഓരോരുത്തര് ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് കൊണ്ടുപോകല് തുടങ്ങി. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇത് ഇവർക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സങ്കടമായി പോകും. കാരണം നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ ഇതില് കാത്തു നിൽക്കുന്നുണ്ടല്ലോ. അപ്പോ ഇതാട്ടോ കണ്ടില്ലേ. ഇനി അടുത്ത് ഇതിൽ തന്നെ സെയിം അടുത്തൊരു പ്രിന്റാണ്. കിട്ടാത്തവർക്ക് ഇൻഷാ അള്ളാ നമ്മള് ഈ മോഡൽ എത്തിച്ചു തരും. കുറച്ച് ടൈം എടുക്കും. ടൈം എന്ന് പറഞ്ഞാല് ഇതിന്റെ ഇടയിൽ കൂടി നമ്മൾ വീഡിയോ ചെയ്യാം കേട്ടോ. ഇതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് നെക്ക് ഇങ്ങനെ കാണാം. അതാണ് ആ ടാഗ് ഞാൻ മാറ്റിയത് കേട്ടോ. കണ്ടല്ലേ, ഒരു ചെറിയൊരു ഷേപ്പും കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തെട്ട് ഹിപ്പിന്റെ അവിടെ, ചെസ്റ്റിന്റെ അവിടെ നാൽപ്പത്തെട്ട് വരും, ഹിപ്പിന്റെ അവിടെ ഒരു അൻപത് ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ചോദിക്കുക, കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ചോദിച്ചോളൂ കേട്ടോ. അപ്പൊ ഇതാക്കണം. ഇത് അടിപൊളി ലുക്കാണ് പറഞ്ഞാല് എല്ലാം രസമുണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്. പക്ഷെ ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ടോപ്പിനൊക്കെ വരുന്ന ആ ഒരു ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടെങ്കിലുണ്ട് പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് തോന്നുന്ന നമ്മൾ ടോപ്പൊക്കെ ഫുൾ ടോപ്പൊക്കെ ഇടൂലേ, ഫുൾ ടോപ്പൊക്കെ ഫുൾ ലെങ്ത്തിലുള്ള ടോപ്പ് ഇടുന്ന സമയത്ത് അങ്ങനെ വരുമല്ലോ ഇതിന്റെ നെക്കൊക്കെ. അപ്പോൾ ഇനി അതല്ല, ഇനി ഇത് വേണമെങ്കിൽ സൈഡ് ഓപ്പൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുരിദാറും വെക്കാം. ഏഹ് പണ്ടൊക്കെ ചുരിദാർ ഇത്ര ലെങ്ത്തിൽ നമ്മൾ ഇട്ടിരുന്നില്ലേ, അതേമാതിരി ഇതിന്റെ അടിയൊന്നാണ് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാ, ടോപ്പാക്കിയിട്ട് യൂസ് ചെയ്യാം ഇല്ലേ. നോക്കി, ഒരു വൈറ്റ് പാൻറ് ഇട്ടാൽ മതി. ഒരു ഇത്ര ലെങ്ത് ഒക്കെ ആക്കി കട്ട് ചെയ്തിട്ടേ ആണ് കട്ട് ചെയ്യുക. എന്നിട്ട് ഒരു പാൻറ് ഇട്ടാ ടോപ്പുമായി. അപ്പോൾ ഇത് ടു ഇൻ വൺ ആണ് കേട്ടോ. മനസ്സിലായോ? മാക്സി ആണെങ്കിൽ മാക്സി ആക്കാം, ചുരിദാറും ആണെങ്കിൽ ചുരിദാറും ആക്കാം. ഞാൻ വെറുതെ പറഞ്ഞതാണ്, നിങ്ങൾ അതിന് ഇതായി വേണ്ട. അപ്പോൾ ഇതാണ് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ അതിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഇൻഷാല്ല മോഡൽ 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 നൈറ്റികൾ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറവിയാണ് ഇപ്പോൾ.
ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോളി. നമ്മളെ ചാനൽ ലിങ്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ തിങ്കളാഴ്ച നറുക്കെടുക്കും. അപ്പൊ നല്ലൊരു ഫ്രൈ പാന് സമ്മാനമായിട്ട് കിട്ടും. അപ്പൊ ആ ഭാഗ്യശാലി ആരെന്ന് നമുക്ക് തിങ്കളാഴ്ച വൈകുന്നേരം അറിയാം. അപ്പോൾ ഓക്കെ, ബൈ. നമ്മൾ ഐശാൽ ഫാഷനിൽ അറുപതിന്റെ അറുപത് ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം ഉണ്ട്. അത് കണ്ടു നോക്കിയും. അതിന്റെ അൻപത്തി ആറ് ഇപ്പൊ സ്റ്റോക്ക് ഇല്ല. ഇൻഷാല്ല അൻപത്തി ആറ് വരുമായിരിക്കും, വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും കൂടി ആ വീഡിയോ കൂടി കണ്ടോളൂ കേട്ടോ. ഓക്കെ.